നമസ്കാരം, ന്യൂസ് 7 TV വാർത്തയിലേക്ക് സ്വാഗതം. വല്ലം പ്രദേശത്തെ കോൺഗ്രസ് ബൂത്തുകളുടെ സംയുക്ത കുടുംബ സംഗമം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ മുംതാസ് ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ടി എ ഹസൻ അധ്യക്ഷത വഹിച്ചു. ഷാജി സലീം, എബി പൊങ്ങണത്തിൽ, C K Ramakrishnan, municipal vice chairperson Salida Siyad, E U Khader Pillai, A V Thomas, Moideen Kunnathan, N A Hasan, P S Abubakar, Shaji Kunnathan, N H തരീഷ് ഹസൻ എന്നിവർ സംസാരിച്ചു.
തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം കഴിഞ്ഞതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഭീതിയുള്ള ബിജെപി സർക്കാർ വീണ്ടും വർഗീയ അധിക്ഷേപങ്ങളും ഫാസിസ്റ്റ് നിലപാടുകളും കടുപ്പിച്ചുകൊണ്ട് ജനങ്ങളെ വീണ്ടും പരിഹസിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഒരു പദവിയിലിരിക്കുമ്പോൾ ഇതുപോലെ ഇത്രയും മോശമായ പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും പൊള്ളത്തരങ്ങളും കള്ളങ്ങളും മാത്രം വിളിച്ചു പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പരിഹസിക്കുകയും ജനങ്ങൾക്ക് പുല്ലുവില പോലും കൽപ്പിക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഈ ഭരണകൂടത്തിനെതിരെ പ്രതികരിക്കുവാൻ, പ്രതിഷേധിക്കുവാൻ നമുക്ക് ലഭിച്ചിട്ടുള്ള അവസരമാണ് വരുന്ന തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എന്തിന് യുഡിഎഫിന് വോട്ട് ചെയ്യണം എന്നുള്ള ചോദ്യം നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യുഡിഎഫ് മുന്നണിയെ വിജയിപ്പിക്കുവാനാണ് നമ്മൾ ഓരോരുത്തരും വോട്ടഭ്യർത്ഥിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്ന് തന്നെ നാം ഉറച്ചു വിശ്വസിക്കുകയാണ്. നമുക്കറിയാം, 50% തൊഴിൽ നൽകുന്ന കാർഷിക മേഖല, ആ കാർഷിക മേഖലയിൽ നിന്നാണ് ഇന്ത്യയുടെ ജിഡിപിയുടെ 18 ശതമാനവും ലഭ്യമാകുന്നത്. അതിനെ തകർക്കുന്നതിനുള്ള, കോർപ്പറേറ്റുകൾക്ക് വില നിശ്ചയിക്കുന്നതിന് പോലുമുള്ള നിയമനിർമ്മാണം നടത്തുവാൻ ബിജെപി സർക്കാർ തയ്യാറായി. അതിനെതിരെ കാർഷിക സമരങ്ങൾ, കർഷകരുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളെ നമ്മൾ കണ്ടതാണ്. ആദ്യം നടന്ന കർഷക സമരത്തിൽ വിജയിക്കുവാനും ബിജെപി കൊണ്ടുവന്ന നിയമത്തെ റദ്ദാക്കിക്കുവാനും കർഷകർക്ക് സാധിച്ചുവെങ്കിൽ, പിന്നീട് നടന്ന കർഷക സമരത്തെ വളരെ ക്രൂരമായ രീതിയിൽ അടിച്ചമർത്തിക്കൊണ്ട്, കർഷകർക്ക് ഒരു വിലയുമില്ലാത്ത രീതിയിൽ അവരുടെ സമരത്തെ തച്ചുടച്ചുകൊണ്ട്, അവരുടെ സമരത്തെ അതിക്രൂരമായി നേരിട്ടുകൊണ്ട് ബിജെപി സർക്കാർ മുന്നോട്ട് പോകാൻ ധൈര്യം കാണിച്ചത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഗുജറാത്ത് മുതൽ മണിപ്പൂർ വരെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഭരിക്കുവാനും അതിൽ നിന്നും അവർ നേട്ടങ്ങൾ കൊയ്യുവാനും ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. ജനങ്ങളുടെ കണ്ണീരിനും സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവനും ഒരു വിലയും കൽപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന ബിജെപി സർക്കാർ ജനങ്ങളെ പരിഹസിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.